ഹായ് ഗായ്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത് ട്രിവാൻഡ്രത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള അമ്പലങ്ങളിൽ ഒന്നായ ആഴിമല ശിവ ടെമ്പിളിലോട്ടാണ്. നമുക്ക് വഴി അത്ര കറക്റ്റ് അറിഞ്ഞൂടാത്തതുകൊണ്ട് ഗൂഗിൾ ചേച്ചിയുടെ സഹായത്തോടെയാണ് നമ്മളിപ്പോൾ അവിടെ എത്തിയിട്ടുള്ളത്. എത്തി നമ്മൾ കാർ പാർക്കിംഗ് ഏരിയയിലോട്ട് കൊണ്ട് കാർ പാർക്ക് ചെയ്ത് 20 രൂപയാണ് കാർ പാർക്കിംഗ് ഫീ ആയിട്ട് വാങ്ങിച്ചിട്ടുള്ളത്. കേരളത്തിലെ ഏറ്റവും വലിയ ശിവപ്രതിമ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ട്രിവാൻഡ്രത്തുള്ള ആഴിമല ശിവ ടെമ്പിൾ. ഭക്തരെക്കാൾ കൂടുതൽ വിനോദസഞ്ചാരികൾ എത്തുന്ന സ്ഥലമാണിത്. തിരുവനന്തപുരത്തെ ഏറ്റവും പുരാതന ക്ഷേത്രങ്ങളിൽപ്പെട്ട ഒന്നാണ്. ഏകദേശം 600 വർഷത്തോളം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. വിഴിഞ്ഞം തുറമുഖത്തിന് സമീപം കടലിന് അഭിമുഖമായാണ് ആഴിമല ശിവക്ഷേത്രം ഉള്ളത്. ആഴി അഥവാ കടലിനോട് ചേർന്ന് കുന്നിന് സമീപത്ത് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതിനാണ് ഇവിടം ആഴിമല എന്ന പേരിൽ അറിയപ്പെടുന്നത്. ആഴിമല ശിവക്ഷേത്രത്തിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് പഞ്ചപാണ്ഡവർ പാഞ്ചാലി സമേതം വനവാസകാലത്ത് ഈ സ്ഥലത്ത് വന്നിരുന്നു എന്നും അവർ ഇവിടെ ഒരു ജീവൽ സമാധി കാണുകയും അതിനു മുകളിലായി ശിവലിംഗ പ്രതിഷ്ഠ നടത്തുകയും ചെയ്തു എന്നതാണ് ഇവിടത്തെ ഐതിഹ്യം. ജീവൽ സമാധി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിലെ അറിവിനായി ഗവേഷണം നടത്തുന്ന ഒരു ആഴത്തിലുള്ള ധ്യാനാവസ്ഥയാണ് പറയുന്നത്. 58 അടി ഉയരമുള്ള ശിവന്റെ ഗംഗാധരേശ്വര രൂപത്തിലുള്ള കോൺക്രീറ്റ് ശില്പം നിർമ്മിച്ചതിന് ശേഷമാണ് ക്ഷേത്രം കൂടുതൽ പ്രശസ്തി നേടിയത്. ആഴിമല സ്വദേശിയായ PS Devadathan എന്ന ശില്പിയാണ് 6 വർഷം കൊണ്ട് ശില്പം നിർമ്മിച്ചെടുത്തത്. മലയാള മാസമായ മകരത്തിലാണ് ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവം നടക്കുന്നത്. ധനുമാസത്തിലെ തിരുവാതിര, മഹാശിവരാത്രി, തൃക്കാർത്തിക അങ്ങനെ മറ്റും വിശേഷ ദിവസങ്ങളിൽ ഇവിടെ നല്ല തിരക്കായിരിക്കും. നമ്മളിപ്പോ വന്നത് തന്നെ വിശേഷമുള്ള ദിവസങ്ങളിലൊന്നും അല്ല, എന്നിട്ട് തന്നെ ഇപ്പൊ നല്ല തിരക്കുണ്ട്, അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ക്ഷേത്ര ദർശന സമയം എന്ന് പറയുന്നത് രാവിലെ 5:30 തൊട്ട് 10:30 മണി വരെയും വൈകിട്ട് 5 മണി തൊട്ട് 7:30 മണി വരെയാണ് ക്ഷേത്ര ദർശനത്തിനുള്ള സമയം. ഞങ്ങൾ വൈകിട്ട് വന്നതുകൊണ്ട് തന്നെ ഇനി നമുക്ക് കടലിലോട്ട് ഇറങ്ങാൻ പറ്റില്ല, കാരണം നല്ല ഇരുട്ടായിട്ടുണ്ട്. ഇനി കടലിലോട്ട് ഇറങ്ങാന്ന് പറഞ്ഞാൽ അത് കുറച്ച് ബുദ്ധിമുട്ടാണ്, ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പം രാവിലത്തെ വന്ന് തൊഴുവാണെങ്കിൽ നമുക്ക് കടലിലൊക്കെ ഇറങ്ങിയിട്ട് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെ. അത്രയ്ക്കും നല്ലൊരു എനർജി, ഒരു വൈബാണ്. ആ കാറ്റും ആ ഒരു തണുപ്പും നല്ല രസമാണ് ഇവിടെ വന്ന് നിൽക്കാൻ, എല്ലാവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും. ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ നല്ല ഇരുട്ടായിട്ടുണ്ട്. ഗൂഗിൾ ചേച്ചിയുടെ സഹായത്തോടെയാണ് തിരിച്ചു പോകുന്നത്. ഇങ്ങോട്ട് വന്നപ്പോൾ കാണാത്ത ടോൾ ഗേറ്റിൽ ഒരു 310 രൂപ അടച്ചാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ.